Musthak Thengilാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ ശ്രദ്ധിക്കാത്തതിൻ്റെ പേര് ശ്രദ്ധിക്കാത്തവർക്ക് ഖേദിക്കേണ്ടി വരും. വിലപ്പിടുത്തവും കിട്ടിയ നമ്മളൊക്കെ വീട്ടുമുറ്റത്ത് ഓമനിച്ച് വളർത്തുന്ന വിഷ സസ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഏതാനും കുറച്ച് വിഷസസ്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു വിദ്യാർത്ഥി അരളിപ്പൂവ് കഴിച്ച് മരണപ്പെട്ട സംഭവം. അതുകൊണ്ട് നമ്മളെല്ലാവരും അറിഞ്ഞു. അതായത് സോഷ്യൽ മീഡിയ ഇത്ര അധികം വളർന്നതിൻ്റെ പേരിലാണ് അത് നമ്മളെല്ലാവരും അറിഞ്ഞത്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി അരളിയുടെ പൂവും കായവും ഇലയും എല്ലാം വിഷമാണെന്ന്. എന്നാൽ ഇനി അടുത്ത ഒരു ചെടിയിൽ നിന്നും അടുത്തൊരു അപകടം ഉണ്ടാവുമ്പോൾ അപ്പോഴാവും നമ്മളൊക്കെ ആ ചെടിയെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ആ ചെടിയുടെ ഇര നമ്മളോ നമ്മുടെ കുഞ്ഞുങ്ങളോ നമ്മുടെ വളർത്തുമൃഗങ്ങളോ ആവാതിരിക്കാൻ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനൊരു ഇര നമ്മളാവാതിരിക്കട്ടെ. അതിനുവേണ്ടി ഈ വീഡിയോ പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അരളിയെക്കുറിച്ചറിഞ്ഞല്ലോ. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് മഞ്ഞരളി. അരളിയുടെ ഇലയോട് സാദൃശ്യമുള്ള ഇല തന്നെയാണ് ഈ മഞ്ഞരളിയിലും. ഇതിൻ്റെ ഇലയിലും കായയിലും പൂവിലും തണ്ടിലും എല്ലാത്തിലും വിഷമാണെങ്കിലും ഏറ്റവും കൂടുതൽ വിഷം അടങ്ങിയിരിക്കുന്നത് ഇതിൻ്റെ കായയിലാണ്. ഇതിൻ്റെ കായയിൽ അടങ്ങിയിരിക്കുന്ന തേവേഷിൻ അതുപോലെ സെറിബിറിൻ എന്നീ വിഷപദാർത്ഥങ്ങളാണ് നമ്മുടെ മരണത്തിന് കാരണമാകുന്നത്. വിഷപദാർത്ഥമടങ്ങിയ മറ്റൊരു ചെടിയാണ് സർപ്പപ്പോള വർഗത്തിൽപ്പെട്ടുള്ള ചെടികൾ. സർപ്പപ്പോള വർഗത്തിൽ ഒരുപാട് ചെടികളുണ്ടെങ്കിലും ഇതിൽ വിഷമുള്ളതും വിഷമില്ലാത്തതുമുണ്ട്. ഇതിൽ വിഷം ഏറ്റവും കൊടിയ വിഷമടങ്ങിയിരിക്കുന്ന ഒരു ചെടിയാണ് ഡെംകിൻ അല്ലെങ്കിൽ ഡൈഫൺ ബക്കിയ എന്ന് പറഞ്ഞിട്ടുള്ള ചെടി. ഈ ചെടിയുടെ കായ ഈ ചെടിയുടെ ഇലയിലും തണ്ടിലും മൊത്തം വിഷമാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു ചെടിയുമാണ് ഈ ഡൈഫൻ ബക്കിയ. ഈ സർപ്പപോള വിഭാഗത്തിൽ തന്നെ ഉള്ള മറ്റൊരു ചെടി ചെടിയുണ്ട്, വളരെ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് രാത്രികാലങ്ങൾ വളരെ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചെടിയാണ് ഈ സർപ്പപോള വർഗത്തിൽപ്പെട്ട ചെടികൾ. അതുപോലെ മറ്റൊരു ചെടിയാണ് കാസ്റ്റർ പ്ലാന്റ്, അതായത് ആവണക്കിൻ ചെടി. ആവണക്കിൻ ചെടി ഏറെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണെങ്കിലും ഇതിൻ്റെ കുരു കഴിച്ചാൽ ഏകദേശം മരണം ഉറപ്പാണ്. അതായത് മിക്ക കേസുകളിലും ഇത് കഴിച്ചിട്ടുള്ള മിക്ക കേസുകളിലും മരണം സംഭവിച്ചിട്ടുണ്ട്. ഈ കുരുവിൽ അടങ്ങിയിരിക്കുന്ന റിസിൻ, റിക്കിനിൻ എന്ന രാസപദാർത്ഥങ്ങളാണ് നമ്മളെ മരണത്തിലേക്ക് നയിക്കുന്നത്. മറ്റൊരു ചെടിയാണ് അല്ലെങ്കിൽ മറ്റൊരു തൈയാണ് നമ്മുടെ നാട്ടിലേക്ക് സുലഭമായി കണ്ടുവരുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച. ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സ്ഥിരമായി ഇത് നമ്മൾ വളരെയധികം മുറികൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ചർമ്മരോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഒരു ജീവിയിൽ നിന്നും മറ്റ് ജീവിയിലേക്ക് പാസ് ചെയ്യുകയാണ് ഇതിൻ്റെ ഫുഡ് പോയ്സൺ ചെയ്യുന്നത്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഇത് സ്ഥിരമായി കഴിക്കുന്ന പശുവിൻ്റെ പാല് കുടിക്കുന്നത് മൂലം ഇത് മനുഷ്യരുടെ ശരീരത്തിലേക്ക് ഇതിൻ്റെ ഫുഡ് പോയ്സൺ പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
വൈറ്റ് സ്നേക്ക് റൂട്ട് എന്നറിയപ്പെടുന്ന ഈ ചെടിയിൽ അടങ്ങിയിരിക്കുന്നത് ട്രെമറ്റോൾ എന്ന വിഷപദാർത്ഥമാണ്. മറ്റൊരു ചെടിയാണ് വെള്ള ബൊക്ക പോലെ പൂ നിൽക്കുന്ന ഹൈഡ്രഞ്ചിയ. അമിഗാഡിൽ എന്ന രാസപദാർത്ഥമാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വിഷം അടങ്ങിയിരിക്കുന്നത് പൂമുട്ടിലാണ് എന്ന് മാത്രം. അതുകൊണ്ട് കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ I V plant, മൃഗങ്ങൾക്ക് ഏറ്റവും ദോഷം ചെയ്യുന്ന ഒരു ചെടിയാണ് I V plant, വളരെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ റോസ് ലി പീസ് ലില്ലി, പീസ് ലില്ലി അതൊരു വെളുത്ത പൂവോട് കൂടിയിട്ടുള്ള ഒരു ചെടിയാണ് പീസ് ലില്ലി. ഇതും വളരെ വിഷമടങ്ങിയിരിക്കുന്ന ചെടിയാണ്. പിന്നെ സാഗോ പാം, ഈ സാഗോ പാം എന്നറിയപ്പെടുന്ന ചെടിയും മൃഗങ്ങൾക്ക് ഏറെ ദോഷം ചെയ്യുന്ന ഒരു ചെടിയാണ്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ വളരെയേറെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കായയാണ് ഒതളങ്ങ. മാങ്ങയോട് ഏറെ സാദൃശ്യമുള്ളതുകൊണ്ട് കുട്ടികൾ ധാരാളം തെറ്റിദ്ധരിച്ച് കഴിക്കാൻ, പൊട്ടിച്ച് കഴിക്കാൻ സാധ്യതയുള്ള ഒരു കായാണ് ഒതളങ്ങ. അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉമ്മം, ഉമ്മത്തിൻ്റെ കായും വളരെ ഡേഞ്ചറാണ്. അപ്പോൾ ഒരറിവും ചെറുതല്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് ഏറെ ഉപകാരമുള്ള ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.